ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇതിൽ കാണിക്കുന്ന കോഴികളൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഡെലിവറി ഉണ്ടാവും. ഇവരെ വീഡിയോ ഞാനൊരു മൂന്നാല് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. നല്ല എൻക്വയറി വന്ന വീഡിയോസാണ് നല്ലത്. അപ്പോൾ ഇവരെ നമ്പരൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഒരു കാരണവശാലും വിളിക്കണ്ട, വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലാതെ വിളിച്ച് കോള് വിളിച്ച് ആളെ ബുദ്ധിമുട്ടിക്കണ്ട. സാധനങ്ങളൊക്കെ കൊടുക്കാനുള്ളത് തന്നെയാണ്, അതുകൊണ്ടല്ല. എന്തായാലും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കി ഇഷ്ടപ്പെട്ട കോഴികളുണ്ടോയെന്ന്. ഒരിടത്ത് ഇത്ര ഒന്നല്ലേ, നീ മഴയായപ്പോൾ കുറേയൊക്കെ വിറ്റൊഴിവാക്കിയതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏകദേശമൊക്കെ മഴ ഒന്ന് വിട്ടുനിന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ഇവർക്ക് കുറച്ച് കോഴികളെ കൊടുക്കാനുണ്ട് കേട്ടോ. ഈ വക വീഡിയോസും ചെടികളും കോഴികളും താറാവ്, പൂച്ച, നായ, ഇങ്ങനെയുള്ള എല്ലാ വീഡിയോസും ഞാൻ അതിലിടുന്നുണ്ട്. അങ്ങനത്തെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടെന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ കൂടുതലായിട്ട് പറയാൻ, ഇത് ഇവരെ ഫയോമിയാണ്. നല്ല ഭംഗിയുള്ള കോഴികളാണ്. ഇതൊരു പത്ത് പന്ത്രണ്ട് പീസ് ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ വിറ്റ് പോയതാണ്. നല്ല കാണാൻ ഭംഗിയുള്ള കോഴിയാണ്, നല്ല ആരോഗ്യമുള്ള കോഴീൻ്റെ മുട്ട നല്ല കാൽസ്യം പിന്നെ പ്രതിരോധശേഷി ഉണ്ടാവുമല്ലോ. ഇതിൻ്റെ മുട്ടയൊക്കെ കഴിച്ചാൽ നല്ല കോഴിക്ക് നല്ല അത്ര പെട്ടെന്നൊന്നും അസുഖങ്ങളൊന്നും വരാത്ത കോഴിയാണിതെന്ന് പറഞ്ഞത്. അങ്ങനത്തെ കോഴികൾ നമ്മൾ വളർത്തുന്നത്. എനിക്കൊരു നാലഞ്ച് കോഴിയുണ്ട്. ഒക്കെ മുട്ടക്കായി കുഞ്ഞുങ്ങളൊക്കെ ആക്കിയിട്ട് വേണം. വേറൊരു അമ്മയും കുറച്ച് കുഞ്ഞുങ്ങളാണത്. നാടൻ കോഴി തന്നെയാണ് ഇവരുടെ അടുത്ത് ഏറെയുള്ളത്. കാപ്പി കോഴി, കാപ്പിരി പുള്ളി ഒക്കെ കുറവാണ്. ഇത് താറാവുകളാണ്. ഇതുണ്ട് ഇവരെ കയ്യിൽ കുറച്ച്.
ഒരു വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ നോക്കി നിന്ന പാടാണ്. ഇപ്പം എല്ലാ തീറ്റയ്ക്കൊക്കെ നല്ല വില കൂടിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് കോഴികളെ വാങ്ങാൻ. നല്ല നാടൻ കോഴിയാണ് അധികമുള്ളത്. ഒരു മൂന്നാല് കോഴി പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് കുട്ടികളുണ്ട് പറഞ്ഞു. ബാക്കിയൊക്കെ നാടൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം.